B A English Literature, B Com Financial Marketing, B A History, B S C Botany, B Com Finance and Taxation, B S C Chemistry, Maths എന്നീ വിഭാഗങ്ങളിലാണ് കാഞ്ഞിരപ്പള്ളി സെൻറ് ഡൊമിനിക്സ് കോളേജ് റാങ്കുകൾ കരസ്ഥമാക്കിയത്. ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഇരട്ടകളായ ലിയ ട്രീസ ജോർജ്, ലിസ മറിയം ജോർജ് എന്നിവരാണ് ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഇതേ ക്ലാസ്സിലെ ലാമിയ ഫാത്തിമ രണ്ടാം റാങ്കും ഫാത്തിമത്ത് സഹറ പത്താം റാങ്കും കരസ്ഥമാക്കിയത്. തമ്പലക്കാട് മാടപ്പള്ളിക്കുന്നേൽ കെ എസ് ഇ ബി ലൈൻമാനായ ജമീർ മുഹമ്മദിൻ്റെയും പി എൻ നജിമോളുടെയും മകളാണ് ലാമിയ. പത്താം റാങ്ക് നേടിയ ഫാത്തിമത്ത് ചാമംപതാൽ നടുക്കേമുറിയിൽ നവാസിൻ്റെയും സജീന നവാസിൻ്റെയും മകളാണ്. നോട്ടും മറ്റും കൈമാറിയും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് പഠിച്ചുമാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ബി കോം വിത്ത് ഫിനാൻഷ്യൽ മാർക്കറ്റിംഗിലും മികച്ച വിജയമാണ് കോളേജിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയത്. നിതിൻ ബൈജു ഒന്നാം റാങ്കും അനീറ്റ ആന്റണി പുളിക്കൽ രണ്ടാം റാങ്കും ആൻമരിയ എബ്രഹാം മൂന്നാം റാങ്കും നേടിയാണ് മിന്നുന്ന വിജയം കരസ്ഥമാക്കിയത്. ചിറ്റടി കുന്നത്തുകാട്ടിൽ ബാങ്ക് അപ്രൈസറായ കെ പി ബൈജുവിൻ്റെയും ബിജിയുടെയും മകനാണ് നിതിൻ. രണ്ടാം റാങ്ക് നേടിയ അനീറ്റ ആന്റണി പുളിക്കൽ കൃഷിക്കാരനായ ആന്റണി ജോസഫിൻ്റെയും ത്രേസ്യാമ്മ ആന്റണിയുടെയും മകളാണ്. നല്ലൊരു സർക്കാർ ജോലി ലഭിക്കണമെന്നാണ് അനീറ്റയുടെ ആഗ്രഹം. മൂന്നാം റാങ്ക് നേടിയ ആൻമരിയ എബ്രഹാം പുതുപ്പറമ്പിൽ കൃഷിക്കാരനായ എബ്രഹാം മാത്യുവിൻ്റെയും സാലമ്മയുടെയും മകളാണ്. ബി എ ഹിസ്റ്ററിയിൽ ഏഴാം റാങ്ക് കരസ്ഥമാക്കിയ ഫെബിൻ ജോസ് ആന്റണി കോളേജ് യൂണിയൻ ചെയർമാൻ കൂടിയാണ്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായ ജോസുകുട്ടി ആന്റണിയുടെയും ബീന അഗസ്റ്റിൻ്റെയും മകനാണ്. സിവിൽ സർവീസ് നേടണമെന്നാണ് ഫെബിൻ്റെ ആഗ്രഹം. പ്രസംഗം, ഡിബേറ്റ്, ക്വിസ് മത്സരം എന്നിവയിൽ സമ്മാനങ്ങളും നേടിയിട്ടുണ്ട് ഇദ്ദേഹം. S F I area committee അംഗവുമായിരുന്നു ഫെബിൻ. B S C ബോട്ടണിയിലും മിന്നും വിജയമാണ് കോളേജിലെ വിദ്യാർത്ഥികൾ നേടിയത്. ഒന്നാം റാങ്ക് കെ എസ് സൗപർണിക നേടിയപ്പോൾ രണ്ടാം റാങ്ക് അദീന ജയപ്രകാശും മൂന്നാം റാങ്ക് ഹൈഫ മെഹബൂബ സി കെയും നാലാം റാങ്ക് ജ്യോതിപ്രിയ വി ഗിരീഷും നേടി. നെടുങ്കണ്ടം പച്ചടിക്കുന്നേത്ത് കെ ആർ സജിമോൻ്റെയും രഞ്ജിനി സജിയുടെയും മകളാണ് സൗപർണിക. കവിതാ വിഭാഗത്തിന് സ്കൂൾ തലത്തിൽ, ജില്ലാ തലത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ മിടുക്കിക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥയാവണമെന്നാണ് ആഗ്രഹം. രണ്ടാം റാങ്ക് നേടിയ അദീന ജയപ്രകാശ് മണിമല വൈഷ്ണവത്തിൽ പി എൻ ജയപ്രകാശിൻ്റെയും സപ്ലൈകോയിൽ താലൂക്ക് അസിസ്റ്റന്റ് മാനേജരായ ഷീന കുമാരിയുടെയും മകളാണ്. ഇനി യു പി എസ് സിയിൽ കോച്ചിങ്ങിന് ചേരുവാനാണ് അദീനയുടെ ആഗ്രഹം. മൂന്നാം റാങ്ക് നേടിയ ഹൈഫ മെഹബൂബ C K Malappuram Kalathingal P W D ജീവനക്കാരനായ ഇബ്രാഹിം സക്കറിയയുടെയും സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന റുബീനയുടെയും മകളാണ്. ടീച്ചറാകുവാനാണ് ഹൈഫയുടെ ആഗ്രഹം. നാലാം റാങ്ക് നേടിയ ജ്യോതിപ്രിയ വി ഗിരീഷ് ഇടമത്തുകാട്ടിൽ പരേതനായ ഗിരീഷ് കുമാറിൻ്റെയും സുജാതയുടെയും മകളാണ്.
ബി കോം ഫിനാൻസ് ആൻഡ് ടാക്സേഷനിൽ നാല്, ഏഴ് റാങ്കുകളും കമ്പ്യൂട്ടറിൽ നാലാം റാങ്കും കോളേജിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ബി കോം വിത്ത് കമ്പ്യൂട്ടറിൽ നാലാം റാങ്ക് കരസ്ഥമാക്കിയ അൽഫിയ നസ്രത്ത് ബീഗം കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ്. കരിപ്പായിൽ റബ്ബർ വ്യാപാരിയായ ആഷിഖ് സുലൈമാന്റെയും സുഹാന ആഷിഖിന്റെയും മകളാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകുവാനാണ് ആൽഫിയയുടെ ആഗ്രഹം. ബി കോം ഫിനാൻസ് ആൻഡ് ടാക്സേഷനിൽ നാലാം റാങ്ക് നേടിയ മേരി പോൾ കുരിശുമൂട്ടിൽ ടീച്ചറായ ജിനു തോമസിന്റെയും ബാങ്ക് മാനേജറായ ജൂബി മാത്യൂസിന്റെയും മകളാണ്. എസ് എൽ സിയിലും പ്ലസ് ടുവിലും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ Mary Paul N C C, N S S എന്നിവയിലും സജീവമായിരുന്നു. അധ്യാപികയാകുവാനാണ് മേരിയുടെ ആഗ്രഹം. ഏഴാം റാങ്ക് നേടിയ അമൃത മോൾ ഷാജി കാണക്കാരിൽ കോൺട്രാക്ടറായ കെ എൻ ഷാജിയുടെയും ബിന്ദു ഷാജിയുടെയും മകളാണ്. പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് നേടിയ അമൃത സ്കൗട്ട് ആൻഡ് ഗൈഡിലും എൻ എസ് എസിലും സജീവമായിരുന്നു. കോളേജിൽ വെച്ച് അക്കാഡമിക് എക്സലൻസ് അവാർഡും നേടിയിട്ടുണ്ട്. സ്കൂൾ തലത്തിൽ ഇംഗ്ലീഷ് പോയട്രിക്ക് ജില്ലയിൽ സമ്മാനവും നേടിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കി. കെമിസ്ട്രിയിൽ എട്ടാം റാങ്ക് നേടിയ അശ്വതി സണ്ണി വടക്കേപ്പറമ്പിൽ റിട്ടയർഡ് ബാങ്ക് മാനേജറായ സണ്ണി അലക്സിന്റെയും റിട്ടയർഡ് ടീച്ചറായ മോളി കെ ഡൊമിനിക്കിന്റെയും മകളാണ്. കാഞ്ഞിരപ്പള്ളി പുളിമാവിൽ താമസിക്കുന്ന അശ്വതി സണ്ണിക്ക് ടീച്ചറാകുവാനാണ് ആഗ്രഹം. പ്ലസ് ടുവിന് ഫുൾ എ പ്ലസും നേടിയിരുന്നു ഈ മിടുക്കി. ബി എസ് സി മാത്സിൽ മൂന്നാം റാങ്ക് ഡിംപിൾ ജോസിനാണ്. കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് സ്കൂളിന് സമീപം താമസിക്കുന്ന ചേനക്കുഴിയിൽ സി ജെ ജോസിന്റെയും ജിജി ജോസിന്റെയും മകളാണ്. കോളേജിലെ കലാപ്രതിഭയായിരുന്നു ഈ മിടുക്കി. മാത്സിൽ ഒമ്പതാം റാങ്ക് നേടിയ എലിസബത്ത് ആന്റണി മുണ്ടക്കയം മേലോരം സ്വദേശിയാണ്. മൂക്കാട്ട് ആന്റണി ജോസഫിന്റെയും സ്വപ്ന ജോസഫിന്റെയും മകളാണ്. ടീച്ചറാകുവാനാണ് എലിസബത്തിന്റെയും ആഗ്രഹം. ബി എസ് സി മാത്സിൽ പത്താം റാങ്ക് നേടിയ അന്ന മരിയ ജയന്ത് എളങ്കുളം കാനത്തിൽ ജയന്ത് ജോസിന്റെയും എലിസബത്ത് അലക്സിന്റെയും മകളാണ്. വിദ്യാർത്ഥികളും അധ്യാപകരും മികച്ച പ്രകടനമാണ് നടത്തിയതെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സീമോൻ തോമസ് പറഞ്ഞു.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ബിരുദ ത്തിന്റെ ഫലം വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയധികം ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ സാധിച്ചതിൽ കോളേജ് അഭിമാനിക്കുന്നു. ഇവിടെ മികച്ച അക്കാഡമിക് അന്തരീക്ഷവും അതുപോലെ പരിശീലനവും കൊടുക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ ഇത്രയധികം ഉയർന്ന പൊസിഷൻസ് ഈ ബിരുദ പരീക്ഷയിൽ നേടാൻ സാധിച്ചത്. അതിന് വിദ്യാർത്ഥികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ അവരെ പരിശീലിപ്പിച്ച അധ്യാപകരെ നന്ദിയോടെ ഓർക്കുന്നു. ഇനിയും കൂടുതൽ നേട്ടങ്ങൾ കോളേജിന് കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
Team reporters, Kanjirappally.
പകുതിയിൽ താഴെ വിലയ്ക്ക് സ്മാർട്ട് ഫോണുകളോ? അതെ, ഈസി പ്രൈസ് ഡ്രോപ്പ് സെയിലിൽ നിന്നും എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ഫോണുകൾ പർച്ചേസ് ചെയ്യൂ. ബ്രാൻഡഡ് ആക്സസറീസിന് നേടൂ എൺപത് ശതമാനം വരെ വിലക്കുറവ്. ലാപ്ടോപ്പുകൾ, മൾട്ടിമീഡിയ സ്മാർട്ട് ഗാഡ്ജറ്റുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. എല്ലാ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും സൂപ്പർ സേഫായി അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സർവീസ് ചെയ്യാം. ഓഫർ സ്വന്തമാക്കാൻ നിങ്ങളുടെ അടുത്തുള്ള ഈസി സ്റ്റോർ സന്ദർശിക്കൂ. മെയ് അഞ്ച് മുതൽ ഇരുപത് വരെ മാത്രം.